അപ്പോൾ ഈ പള്ളിയിൽ ഈ തർക്കം ഇങ്ങനെ വന്നപ്പോൾ അച്ഛൻ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ഒരു ചോദ്യം ഇവിടെ വന്നു.
വന്നു. ആ,
ഒറ്റ കാര്യമേ പറഞ്ഞു, ഞങ്ങളൊന്നും എനിക്ക് തരണ്ട, ഒരു സത്യം എനിക്കിത് കിട്ടിയാൽ മതി. ആ കച്ചി തിരുമ്പെ പിടിച്ച്
ഞാൻ ഇതിനകത്ത് അങ്ങ് കയറിക്കോളാം. ആ, ഇല്ല, അല്ല, അത് അച്ഛൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പലയിടത്തും ക്ലാസ് എടുക്കുമ്പോഴേ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതുവരെ ആരും പറഞ്ഞില്ല.
അതായത് അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, ഈ അച്ഛൻ ഈ പലരെയും ഇങ്ങനെ എന്താ പറയുന്നത് ഒരു വെല്ലുവിളിയായിട്ട് അച്ഛൻ പറയുന്നുണ്ട്.
ഇനി നിങ്ങൾ പറഞ്ഞാലും മതി. ഉണ്ട്.
ഈ അച്ഛൻ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം നുണയാണെന്ന് തെളിയിച്ചാൽ ഞാൻ യാക്കോബായ സഭയിൽ ചേരാമെന്ന്
ഞാൻ പുസ്തകം അച്ചടിച്ച് പ്രസിദ്ധം ചെയ്ത് ഇനി എൻ്റെ കോപ്പി ഇരിപ്പുണ്ട്.
ഉണ്ട്.
അത് ഈ നേതാക്കന്മാർക്കെല്ലാം അയച്ചു കൊടുത്തു.
ആ,
ഈ പറയുന്നതിൽ ഏതെങ്കിലും ഒരു കാര്യം അസത്യമാണ് തെളിവ് തന്നാൽ ഈ ലേഖൻ ഓർത്തഡോക്സ് സഭ വിട്ടുപോരുന്നതാണെന്ന്.
വിട്ട് യാക്കോബായ സഭയിൽ ചേരും.
യാക്കോബായ സഭ ഉണ്ടായിട്ടുണ്ട് ചേരെ.
ആ, അല്ല, അങ്ങനെയാണ്
ഈ സഭ വിടാൻ ഞാൻ തയ്യാറാണ്, ഞാൻ എഴുതിയിട്ടുള്ളൂ.
ഉള്ളൂ,
യാക്കോബായ സഭ ചേരുന്ന ഞാൻ പറയില്ല. പക്ഷേ ഇതുവരെ ഒരാളും ഇന്ന കാര്യം കള്ളാന്ന് എന്നോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല,
അല്ലാതെ അച്ഛൻ ഇപ്പോഴും ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നത്.
ഉറച്ചു തന്നെയാണ് എപ്പോഴും അതേ നിലപാടാണ്.
ഇപ്പൊ ഈ പറയുന്ന ആ ബുക്കിലോ അല്ലെങ്കിൽ അച്ഛൻ ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ പറയുന്നതോ ആയ ഏതെങ്കിലും ഒരു കാര്യം തെളിഞ്ഞാൽ, അതായത് അച്ഛൻ ഇപ്പൊ ഏകദേശം 85 വയസ്സുണ്ട്.
കള്ളമാണെന്ന് തെളിഞ്ഞാൽ ഞാൻ ഈ സഭ വിട്ടു. 5 വയസ്സായി.
അപ്പൊ ഇത്രയും പ്രായമുള്ള അച്ഛൻ ഇപ്പോഴും ഈ കാര്യത്തിൽ, അതായത് 1958 ഷമാശനായിരുന്നു, ഇപ്പം 2004 85 വയസ്സ്.
അതെ,
ഇത്രയും വർഷത്തിനുള്ളിൽ ആരും അച്ഛനോട് ഒരു ഇതും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ
തന്നെയല്ല, ഞാൻ പലവിധ ആളുകൾ, ഞാൻ ഈ നിലപാടെടുക്കുന്നതിന് മുമ്പ് വെറുതെ ചാടിച്ചേരി നിലപാടെടുത്തില്ല.
ആ ഇല്ല.
എൻ്റെ ഗുരു കോരത് മൽപ്പാനച്ചൻ, വെണ്ടർപ്പിള്ളച്ചൻ അവരൊക്കെ ഓർത്തഡോക്സ് പക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോഴും ഇടയനാലച്ചൻ പിന്തുണ പ്രഖ്യാപിച്ചില്ല.
ആ ആ ഇല്ല.
ഒരു കക്ഷിയുടെ മീറ്റിങ്ങിന് ഞാൻ പോയില്ല.
ഇല്ല.
ഞാൻ 2 വർഷത്തോളം ഇതിൻ്റെ സത്യാവസ്ഥകളെന്ത്, ന്യായമെന്ത് എന്നന്വേഷിച്ച് പുസ്തകങ്ങളും കേസ് വിധികളും പാമ്പാക്കുട
ആ ആ ലൈബ്രറി പോയി.
ലൈബ്രറി പോയി.
ആ,
അവിടെ കാപ്പിക്കാനോൻ വരെ ഞാൻ കണ്ടു.
കണ്ടു. ആ, അവിടെ ഒറിജിനൽ ഇരിപ്പുണ്ട്.
കാപ്പിക്കാനോൻ്റെ അല്ല, ഒറിജിനൽ അവിടെ ഇരിപ്പുണ്ട്. കാപ്പിക്കാനോണ്ടായ ചരിത്രമൊക്കെ ഞാൻ അങ്ങനെയാണ് അറിഞ്ഞത്.
ആ, ഉണ്ട്. ആ,
അതുപോലെ ഈ കല്ലാപ്പാറ അച്ഛൻ്റെ അടുത്തോ തോമസ് പ്രസിഡൻ്റെ അടുത്തോ ഞാൻ പോയില്ല.
പോയില്ല. ആ,
ഏത് യോഗ്യരെന്നും അറിവുള്ളവരെന്നും എൻ്റെ ഗുരുഭൂതന്മാരുടെ സ്ഥാനത്തുള്ളവരെന്നും ഉള്ള ആളുകളുടെ അടുത്ത് ഞാൻ പോയി.
പോയി.
അതിലൊരു പ്രധാനപ്പെട്ട ആളാണ് കാലം ചെയ്ത KT സക്കറിയാച്ചൻ, ആരക്കുന്നംകാരൻ KT സക്കറിയാച്ചൻ.
ആരക്കുന്നം. ആ, ഓക്കെ. അതായത് അച്ഛൻ അന്ന് ശമാശനായി പട്ടമേറ്റിക്കുന്ന സമയത്ത് ഇദ്ദേഹം അച്ഛനാ.
അദ്ദേഹം അച്ഛനാണ് ഞങ്ങളൊക്കെ പ്രസംഗിക്കാൻ വരികയും പാത്രികീസ് വിഭാഗം ഒരു സെമിനാരി ഉണ്ടാക്കിയപ്പോൾ അവിടെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഏറ്റവും അറിവുള്ള പാത്രികീസ് വിഭാഗത്തിലെ അച്ഛനായി ഞാൻ അദ്ദേഹത്തെ കാണുന്നത്.
ആ, അച്ഛന്റെ ഗുരുവാ. ആ, ഈ KT സക്കറിയ അച്ഛനെ ആരക്കുന്നം.
അതെ അതെ, ഞാൻ ഈ നിലപാടെടുക്കുന്നതിന് മുമ്പ് ഞാൻ രാവിലെ, എനിക്കന്ന് ഒരു മോട്ടോർ സൈക്കിളുണ്ട്, ആരക്കുന്നത്ത് അച്ഛൻ്റെ വീട് എനിക്കറിയാം, ആരക്കുന്നം പള്ളിയുടെ അടുത്ത് തന്നെയാണ്.
ആ ആ ആ, അടുത്ത് തന്നെ.
ഞാൻ രാവിലെ ഇവിടുന്ന് പോയി
ആ
അച്ഛൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അച്ഛൻ അവിടെ ഇല്ല.
ആ
അപ്പം ഞാൻ പലരുടെ അടുത്ത് പോയി.
ആ
പലരുടെ അടുത്ത് പോയിട്ട് ഈ ആരക്കുന്നത്ത് അച്ഛൻ്റെ അടുത്ത് പോകുന്നത് അതിൽ ആ കൂട്ടത്തിൽ ഒരു ആളെ അന്വേഷണമാണ്, സത്യാന്വേഷണം.
ആ അന്വേഷണം, സന്തോഷം.
അച്ഛനവിടെ ഇല്ല. ഞാൻ നിരാശയായി തിരിച്ചു വന്നു. തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾക്ക് പോരാൻ OEN കമ്പനിയുടെ വരെ പോരുന്ന എളുപ്പം.
ആ
ഞാൻ നമ്മുടെ ദേറായുടെ അവിടെ OEN കവലയ്ക്ക് വരുമ്പോൾ 2-3 ആളുകളുമായി വർത്താനം പറഞ്ഞ് ഈ അച്ഛൻ അവിടെ നിൽക്കുകയാണ്.
ഈ ആരൊക്കെ അച്ഛൻ നിൽപ്പുണ്ട്. ഓക്കെ. ആ ഉം, ഉം,
ഞാൻ മോട്ടോർ സൈക്കിൾ ഒതുക്കി വെച്ചു. അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ അച്ഛനെ അന്വേഷിച്ച് വീട്ടിൽ പോയി കാണാൻ കഴിയാതെ നിരാശനായിട്ട് വരികയാണ്.
ഉം, ആ
അച്ഛനെ എനിക്ക് ദൈവം ഇവിടെ കൊണ്ടുവന്ന് തന്നു.
ഉം,
അപ്പം എന്നെ എപ്പോഴും മോനെ മോനെ എന്ന് വിളിക്കുള്ളൂ.
ആ ഉം.
എന്താ മോനെ വിശേഷം?
അല്ല, അന്ന് ഈ അച്ഛൻ എത്ര വയസ്സുണ്ട്?
അന്ന് അച്ഛനൊരു 60 വയസ്സ് കാണും.
60 വയസ്സുണ്ട്. അച്ഛൻ എത്ര വയസ്സുണ്ട്?
അന്ന് എനിക്കൊരു 30
വയസ്സ് കാണും. ആ ഓക്കെ.
30 വയസ്സ്.
ആ അതായത് അച്ഛൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പിതാവാകാൻ പ്രായമുണ്ട് അദ്ദേഹത്തിന്.
പിന്നെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. ആ
30-35 വയസ്സ് താഴെയാണ്.
വയസ്സ് കാണും താഴെ.
അപ്പം ഞാൻ ചാച്ച ഇങ്ങനെ ഈ വീണ്ടും നമ്മുടെ സഭയിൽ സമാധാനം ഉണ്ടായതൊക്കെ എന്ത് നിലപാടാണ് ഞാൻ എടുക്കേണ്ടത് എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്.
ആ ആ ആ
അപ്പം അച്ഛൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ച് കുറേ വസ്തുതകളെ പഠിക്കാനായിട്ട് ഞാൻ വന്നത്.
വന്നത്.
അച്ഛനെ കണ്ടില്ലായിരുന്നു. എൻ്റെ മോനെ, ഞാൻ ഈ പള്ളി അകത്തിരുന്നാണ് പറയുന്നത്, ഈ ദേവാലയത്തിൽ അകത്തിരുന്നാണ് ഞാൻ പറയുന്നത് ഈ വാചകം.
ഉം, ആ ഉം,
ഈ വാചകങ്ങൾ ഇതുപോലെ തന്നെയാണ്.
ആ
എൻ്റെ മോനെ, നീതിയും ന്യായവും സത്യവും കാതോലിക്ക പക്ഷത്താണ്.
ആ
പക്ഷെ ഈ വടക്കര് അന്ത്യോക്യ അന്ത്യോക്യ എന്ന് പറഞ്ഞ് നടക്കുക, നമുക്ക് അവരുടെ കൂടെ നിന്നാ പോരെ.
ആ. അപ്പൊ ഈ അച്ഛൻ ഈ OEN കമ്പനിയുടെ വാതിക്കൽ നിന്ന് കവല, OEN കവലയിൽ നിന്ന് അച്ഛനോട് ദേറായുടെ കവല, ആ മെഡിക്കൽ ദേറായുടെ വാതിക്കലല്ല കുരിശിട്ടിട്ട് അവിടെ നിന്ന് ഈ 1972 ശേഷം പറഞ്ഞ,
OEN കവല, ആ വെട്ടിക്കൽ ദേറായുടെ അവിടെയുള്ള കവല, അവിടെ ഒരു കുരിശുതൊട്ടിയുണ്ട്, അവിടെ ഒരു കുരിശുതൊട്ടിയുണ്ട്. 76, 75, 76 കാലഘട്ടം.
76 പറഞ്ഞ, 75 76 കാലം, അതായത് ഈ പ്രശ്നം സങ്കുചിതം മീൻസ് കലുഷിതമായിട്ട് വരും.
ഞാൻ അന്നേരം നിലപാടെടുത്തിട്ടില്ല.
ഇല്ല
ഞാനന്ന് ഓർത്തഡോക്സ് പക്ഷത്തേക്ക് ചേർന്നിട്ടില്ല.
ഇല്ല നിൽക്കുക.
ഞാൻ നിഷ്പക്ഷമായി നിൽക്കുകയാണ്.
അല്ല, ഞാൻ ഈ കവലയൊക്കെ കറക്റ്റായിട്ട് ചോദിക്കുന്നത് അച്ഛൻ ഈ പറയുന്ന കാര്യം അച്ഛൻ വളരെ ഓർമ്മയോടുകൂടിയാണോ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി പറയാൻ പറ്റില്ല.
എൻ്റെ ഇടവകയെ നിഷ്പക്ഷമായിട്ട് നിൽക്കുക. അതെ അതെ, അത് മറക്കാൻ പറ്റില്ല. അതിനെ തുറന്ന് വേറെ കാര്യമുണ്ട്.
ആ
അപ്പോൾ ഇത് നീതിയും ന്യായവും സത്യവും കാതോലിക്ക പക്ഷത്താണ്.
ആ
പക്ഷെ ജനം ഈ വടക്കര് അന്ത്യോക്യ പക്ഷത്താണ്.
അതുകൊണ്ട് അച്ഛൻ അവിടെ നിൽക്കുന്നു എന്നേ പറഞ്ഞോളൂ.
ഉടനെ ഞാൻ ചോദിച്ചു, അപ്പൊ പീലാത്തോസിനെ കുറ്റപ്പെടുത്താൻ പാടില്ലല്ലോ
ആ ഇല്ല, ജനം മുഴുവൻ പിലാത്തോ ഇതിനെതിരായി.
അല്ലേ?
അതെ
ആ ഏട്ടിലെ പശു പുല്ല് തിന്നോ, അതൊക്കെ ഏട്ടിൽ പറയും. ആ ഇങ്ങനെ വളരെ ലാഘവത്തോടെ അച്ഛനെ പോയി.
പറയൂ, അത് നമ്മൾ കാര്യം ആ
ഞാൻ അവിടെ നിന്ന് തിരിച്ചു കഴിഞ്ഞപ്പോൾ അതിനു മുമ്പ് കിട്ടിയതെല്ലാം എനിക്ക് ഒരു തരത്തിലും യാക്കോബായ വിഭാഗം ശരിയാണെന്നുള്ള ഒരു തെളിവും ഒരു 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 തുണ്ട് പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല. ആ
ഇതോടെ ഞാൻ എൻ്റെ തീരുമാനം ഉറപ്പിക്കേണ്ടി വന്നു.
അല്ല, അന്നേരം വേറെ ആ
എന്നിട്ട് അത് കഴിഞ്ഞൊരു കുറച്ച് കഴിഞ്ഞപ്പോൾ മുളന്തുരുത്തി കരട്ടോ കുരിശിൽ വിശദീകരണ യോഗം ഉണ്ടായി.
ആ ആരുടെ? യാക്കോബായക്കാരുടെ.
രണ്ടു കൂട്ടരുടെയും പ്രസംഗം കേൾക്കാനായിട്ട് ആ നാട്ടുകാർ ചെയ്തതാണ്.
ഓ, നാട്ടുകാർ ചെയ്ത്. ആ, ഓക്കെ.
അതിൽ ആദ്യത്തെ ദിവസം ഞാൻ പ്രസംഗിക്കും, പിറ്റേ ദിവസം സക്കറിയാച്ചൻ പ്രസംഗിക്കും.
ആ ആ
കരയോട്ട കുരിശിങ്കിൽ അവിടെ ഒരു ചെറിയ ഗ്രൗണ്ടിൽ ഞാൻ അവിടെ പ്രസംഗിച്ചു.
ആ ആ
ഞാൻ ഇന്ന ദിവസം സക്കറിയാച്ചനെ ഇന്നടുത്ത് വെച്ച് കണ്ടു, നാളെ അച്ഛനോട് പ്രസംഗിക്കാൻ വരും.
ആ ആ വരും. ആ
അച്ഛൻ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്,
പറഞ്ഞു. ആ
ഇതാണ് അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ഈ കുരിശിൻ തൊട്ടിൽ തൊട്ട് ഞാൻ സത്യം ചെയ്തു.
ആ
സക്കറിയാച്ചൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നാളെ ഈ കുരിശിൻ തൊട്ടിൽ തൊട്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അച്ഛൻ സത്യം ചെയ്യാൻ നിങ്ങൾ ആവശ്യപ്പെടണം.
ആവശ്യപ്പെടണം എന്ന് അച്ഛൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ പറഞ്ഞ് പ്രസംഗം നിർത്തി പോന്നു.
ആ
പിറ്റേ ദിവസം അച്ഛൻ പ്രസംഗിക്കാൻ വന്നപ്പോൾ ഇവർ ആവശ്യപ്പെട്ടു, ഞാനിവിടെ സത്യം ചെയ്യാൻ വന്നിട്ടുള്ളതല്ല, പ്രസംഗിക്കാൻ വന്നു, സത്യം ചെയ്യാതെ പോയി.
ആ പ്രസംഗം വന്നത് പോവുകയും ചെയ്തു. അപ്പം അച്ഛൻ, ഞാനിത് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല.
ചോദിച്ചോ ചോദിച്ചോ, എൻ്റെ നിലപാട്
ഇപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞത് എനിക്ക് വളരെ പൂർണ്ണമായി ബോധ്യപ്പെട്ടു, എനിക്ക് മനസ്സിലായി. പക്ഷെ നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ചില ആൾക്കാർ ഇപ്പൊ ഈ പ്രത്യേകിച്ച് വടക്കൻ പ്രദേശത്തുള്ളവരല്ലെങ്കിൽ
ഇത് പാത്രിയർക്കീസ് പക്ഷത്തിന്റെ നേതാവാണ് ഈ പറയുന്നത്.
പറയുന്നത്
ആ, പക്ഷെ നമുക്ക് വടക്കൻ ആളുകളുടെ കൂടെ നിന്നൊക്കെ നിൽക്കുന്നതല്ലേ നല്ലത്, നമ്മുടെ കാര്യത്തിന് നല്ലത്.
നല്ലത്.
മനനഷ്ടമില്ല, മാനഹാനിയില്ല.
കാര്യം ഈ ജനങ്ങൾ കൂടുതലും ഇതിനകത്തായതുകൊണ്ട് നടന്നോളൂ.
ആ, പൊക്കിക്കൊണ്ട് നടന്നോളൂല്ലേ. ഇതെന്തോരം ചീത്ത കേൾക്കണം.
അല്ല, അപ്പം ഞാനൊരു കാര്യം ചോദിച്ചു, അച്ഛൻ ഇത്രയുമുള്ള ഒരു നിലപാടിലേക്ക് വരാനുള്ള കാര്യം ഇവിടെ ആരുമില്ല, സത്യം അച്ഛൻ്റെ കൂടെ ആരുമില്ല
എൻ്റെ ഇടവകയിലെ ആളുകൾ എന്നോട് പരിഭവം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് സത്യമല്ല, സത്യം മറ്റൊന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സത്യത്തിൻ്റെ കൂടെ നിൽക്കണോ നിങ്ങളുടെ കൂടെ നിൽക്കണോ ചോദിച്ചു.
എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പൊ ഇടവക്കാരനെ
എല്ലാവരും പറഞ്ഞു സത്യത്തിൻ്റെ കൂടെ നിൽക്കാവൂ.
നിൽക്കാവുള്ളൂ, ഇല്ല.
ഒരാളും പറഞ്ഞില്ല സത്യം വിട്ട് നിൽക്കാൻ.
ആ
പക്ഷേ എങ്കിലും അച്ഛൻ പോയല്ലോ എന്ന് പറയും.
അത് പറയും.
ആ, അതിപ്പോഴും പറയും.
ആ
ഈ അടുത്തൊരു കാലത്തോട് പറഞ്ഞു, അച്ഛൻ ബോധ്യമുള്ള സത്യത്തിൻ്റെ കൂടെ തന്നെ നിൽക്കണം, എങ്കിലും അച്ഛൻ ഞങ്ങളെ വിട്ടുപോയല്ലോ.
ആ
ഇതിനെന്താ ഉത്തരം പറയാം?
അതിന് പ്രത്യേകിച്ച് നമുക്ക് ഒരു മറുപടി, സത്യത്തിനോട് നിന്നാൽ സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും.
സത്യത്തിന്റെ കൂടെ നിൽക്കണമെന്നവർ പറയും, അതാണ് ശരി, നിന്നോ നിൽക്കണം, എങ്കിലും അച്ഛൻ ഞങ്ങളെ വിട്ട് പോയല്ലോ എന്നും കൂടെ പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം?
ആ
എനിക്കറിയാൻ പാടില്ല.
അല്ല അച്ഛൻ, ഞാനിതുണ്ടല്ലോ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കുന്നത്, അച്ഛൻ അങ്ങനെ ഒരു ഒരു വിഷമം വിചാരിക്കരുത്.
ചോദിച്ചോളൂ. ഇല്ല
ഇപ്പൊ ഈ ചില നമ്മളിത് കൂടുതൽ കേൾക്കുന്നതൊക്കെ തെക്കുന്നൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അവർക്ക് ഈ ആരക്കുന്ന എവിടെയാണെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന പഴന്തോട്ടം എവിടെയാണെന്നോ ചിലപ്പോൾ അറിയണമെന്നില്ല.
ഇല്ല
ഈ OEN company എവിടെയാണെന്നോ അറിയണമെന്നില്ല.
ഇല്ല.
അപ്പം ഇത് ഈ ആരക്കുന്ന ഇവിടുന്ന് എത്ര ദൂരെയാണ്?
ആരക്കുന്നം ഇവിടുന്ന് ഏകദേശം ഒരു 18 കിലോമീറ്റർ
അപ്പൊ ഈ 18 കിലോമീറ്റർ അന്നത്തെ കാലത്ത് അച്ഛൻ ബൈക്ക് ഓടിച്ച് ഈ അച്ഛന്റെ വീട്ടിൽ ചെന്നിട്ട് തിരിച്ച് പഴന്തോട്ടത്തിന് വരുന്ന വഴിക്കാണ് ഈ അച്ഛനെ കാണുന്നത്.
വീട്ടിൽ ചെന്നു. അച്ഛൻ ഈ ഒയ്യൻകാരെ കാണുന്നത്
ആ OEN കമ്പനിയെ കാണുന്നത് ഈ ആരക്കുന്ന് എത്ര ദൂരമുണ്ട്?
ഒരു 6-7 കിലോമീറ്റർ നടത്തി.
അപ്പൊ വളരെ അടുത്ത് തന്നെ. ഓക്കെ, അതായത് ഞാനിത് ചോദിക്കുന്നത് കുറച്ചുകൂടെ സ്പഷ്ടം
അപ്പോൾ അച്ഛൻ ആ അന്നിട്ടിരിക്കുന്ന ഉടുപ്പ് പോലും, ആ ഇതുപോലും എനിക്ക് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
ആ, അച്ഛനൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു മറുപടി അത്.
ആ
അച്ഛൻ എന്ത് ഈ വലിയ ഘോരഘോരം പ്രസംഗിക്കുന്ന അച്ഛൻ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് എനിക്ക് തരുമെന്നോർത്താ ഞാൻ ചെന്നത്.
ചെന്നത്. ആ ഓക്കെ. പക്ഷെ അച്ഛൻ അതിന് ഇല്ല, അച്ഛൻ കള്ളം സത്യം പറഞ്ഞു.
അച്ഛൻ എന്നോട് കള്ളം പറഞ്ഞില്ല. ആ,
പക്ഷെ അത് അച്ഛൻ അച്ഛന്റെ ജീവിതത്തിൽ പാലിച്ചില്ല.
ഇല്ല.
അതുപോലെ കണിയാമ്പറമ്പിലച്ഛൻ ഞാൻ ആദരിക്കുന്നൊരച്ഛനാണ്, പണ്ഡിതനാണ്.
ആ ആ ആ
പക്ഷേ അച്ഛൻ സത്യത്തിൻ്റെ കൂടെ നിന്നില്ല. കാരണം ഈ പഴന്തോട്ടത്തിൽ നിന്നൊരു 4 കിലോമീറ്ററുള്ളൂ കിഴക്കമ്പലം, അവിടെ വാലയിൽ ഗീവർഗീസ് എന്ന് പറയുന്ന ഒരു അച്ഛൻ, പിന്നീട് അദ്ദേഹം റീത്തി പോയി, വലിയ പണ്ഡിതനായ ഒരു അച്ഛനാണ്,
ആ ആ ആ ആ യാക്കോബായിലെ അച്ഛനായിരുന്നു.
യാക്കോബായ അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ കാൾ പ്രായത്തിൽ അല്പം കുറവാണ് ഈ നമ്മുടെ കണിയാമ്പറമ്പിലച്ഛൻ.
ആ
ഞാനൊക്കെ ഈ KT സക്കറിയച്ചൻ്റെ പ്രസംഗമൊക്കെ ഏറ്റു പറയാനൊക്കെ പോയിട്ട് ഞാൻ ചമാശായിരിക്കുമ്പോൾ അന്ന് മൈക്ക് പറ്റിയില്ലല്ലോ.
ആ മൈക്കുമില്ല. അയ്യാ.
ഈ വാലയിലച്ഛൻ റീത്തിൽ ചേർന്ന കാര്യം ഞാൻ പറഞ്ഞു.
ആ
റീത്തിൽ ചേർന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു ആർട്ടിക്കിൾ എഴുതി.
ആ
വാലയച്ഛൻ യാക്കോബായെന്ന് റീത്തിൽ പോയി, ഞാൻ നല്ല മുന്തിരിത്തോപ്പ് കണ്ടെത്തി എന്നുള്ള ഒരു ആർട്ടിക്കിൾ എഴുതി.
റീതി പോയി. ആ ആ ആർട്ടിക്കിൾ എഴുതി. ആ
അതിൽ പത്രോസിനാണ് പരമാധികാരം, പത്രോസിന് മാത്രമേ താക്കോലുള്ളൂ, പത്രോസിന് മാത്രമേ ശ്ലൈഹിക സിംഹാസനമുള്ളൂ എന്നെല്ലാം ഈ അച്ഛൻ ഈ ലേഖനത്തിൽ എഴുതി.
ആ ഉള്ളൂ. ആ ഇതിനകത്ത് എഴുതി. ആ
അതിന് മറുപടി എഴുതിയ കണിയാമ്പറമ്പലച്ഛൻ.
അതിന് മറുപടി എഴുതി കണിയാമ്പുറം.
കണിയാമ്പറമ്പലച്ഛൻ അന്നത്തെ കാലത്ത് നമ്മുടെ കുടുംബാരാധനക്രമം എന്ന് പറയുന്ന കൊച്ചു പുസ്തകം പോലെയുള്ള ഒരു പുസ്തകം, 4 അണയാണ് അതിൻ്റെ വില.
ആ അന്നത്തെ കാലത്ത്. ആ ആ കുറേ ഉണ്ട് ഉണ്ട്. ആ ആ
ആ പുസ്തകം ഈ അച്ഛൻ്റെ ഈ ലേഖനത്തിലുള്ള മറുപടിയാണ്.
ആ
ആ ഒരു പുസ്തകം എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
കട്ടപ്പുറം പള്ളി അറിയോ?
അറിയാം അറിയാം. പിന്നെ തിരുവല്ലയിലെ.
കട്ടപ്പുറം പള്ളി പണ്ടത്തെ യാക്കോബായക്കാരുടെ മാത്രം പള്ളിയായിരുന്നു.
അതെ അതെ.
58-ൽ സഭ യോജിച്ചു കഴിഞ്ഞപ്പോൾ ഈ സഭയിലെ കീഴിൽ വന്നു.
7 വന്നു.
അവിടെ കണിയാമ്പറമ്പിലച്ഛൻ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നു. കൂടെ ഒരു ജോണച്ചൻ, ഓർത്തഡോക്സ്കാരനായിരുന്ന ഒരു ജോണച്ചനും കുർബാന ഉണ്ടായിരുന്നു.
ആ
സഭയിൽ വീണ്ടും സ്പ്ലിറ്റ് വന്നപ്പോൾ കണിയാമ്പറമ്പിലച്ഛൻ്റെ ആളുകൾ മറ്റേ അച്ഛൻ്റെ കുർബാന സമയത്ത് കുറിയലൈസം പറഞ്ഞു ഉച്ചയും ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി.
ഉണങ്ങണം.
നിരണം ഭദ്രാസനം മെത്രാപ്പൊലീത്ത ഒസ്താത്യോ തിരുമേനി ആ പള്ളിയിൽ ഒരു വിശദീകരണ യോഗം നടത്തണമെന്ന് പറഞ്ഞ് പ്രസംഗിക്കാൻ എന്നെ വിളിച്ചു.
ആ അച്ഛനോട്. ആ
ആ നിരണം ഇളകി വന്നോടെ ആയിരക്കണക്കിന് ആളുകൾ,
ആ ഇത് എന്നാ 1976-ല് 80-ൽ.
80-കളിലാണ്.
ആ
ഇപ്പൊ കണിയാമ്പറമ്പിലച്ഛൻ പഴയ യാക്കോബായക്കാരനായതുകൊണ്ട് ഞങ്ങളുടെ ഗുരുഭൂതന്റെ സ്ഥാനത്ത് ഞങ്ങൾ കാണുന്ന ആളാണ്.
ആ അതെ. ആ
അതാണ് അച്ഛൻ്റെ ഈ പുസ്തകം എൻ്റെ കയ്യിലുണ്ടാകാനും കാരണമായത്.
ആ കാരണം.
ഞാൻ ഈ പുസ്തകമായിട്ടാണ് പോയത്.
ആ
അപ്പം എൻ്റെ പ്രസംഗത്തിൽ ഭയങ്കരമായിട്ട് അവിടുത്തെ ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്.
ആ
അന്ന് ടേപ്പ് റെക്കോർഡ് ഒരു ഫാഷനാണ്.
ആ
അവിടുത്തെ യാക്കോബായ വിഭാഗത്തിൽപ്പെട്ട ആളുകളെല്ലാം ടേപ്പ് റെക്കോർഡുമായിട്ട് വന്ന് ഈ ടേപ്പ് ചെയ്യാണ്, മതിലിൻ്റെ ചുറ്റും ടേപ്പ് വെച്ച്.
ഇത് ടേപ്പ് ചെയ്യുക ആ
കോമ്പൗണ്ട് ചവക്കോട്ടയിലൊക്കെ ആളുകളാണ്.
ആളുകൾ.
വസ്താത്തിൽ തിരുമേനി അധ്യക്ഷൻ. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പൊതുവെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം വെണ്ടർപ്പിളച്ചൻ്റെ കൂടെയുണ്ട്.
ആ.
വെണ്ടർപ്പിളച്ചനും പ്രസംഗിക്കാൻ വന്ന, പക്ഷെ അദ്ദേഹം പ്രസംഗിച്ചില്ല.
ഇല്ല.
ഞാൻ എൻ്റെ പ്രസംഗത്തിന് വിട്ടു തന്നു.
ആ.
ഞാൻ പറഞ്ഞു, ഞാനൊരു പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ വെണ്ടർപ്പിള്ളച്ചൻ്റെ അടുത്ത് കൊടുക്കും, അച്ഛൻ ഈ പുസ്തകം വായിക്കും എന്ന് പറഞ്ഞ് അച്ഛനെ വിളിച്ചു.
ആ. ആ. ഉം. ഉം.
ഞാൻ പോക്കറ്റിൽ നിന്ന് ഈ കൊച്ചു പുസ്തകം എടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു.
ഉം. കൊടുത്തു. ഉം.
അച്ഛൻ വാലയിൽ ഗീവർഗീസ് അച്ഛന് ഒരു മറുപടി
ആ.
ബൈ കണിയാമ്പറമ്പിൽ കുര്യൻ കോർ എപ്പിസ്കോപ്പ, വില 4 അണ.
ആ. ആ. അതും വായിച്ചു.
അത് വായിച്ചു.
ആ.
ആളുകളെ തമാശ.
ആ.
ഇനി ഞാൻ പറഞ്ഞു, ഇത് ഞാനൊരു അധ്യാപകനാണ്, വെണ്ടർപ്പിള്ളച്ചൻ എൻ്റെ ഗുരുഭൂതനാണ്, അധ്യാപകനാണ്.
ആ. അത് വേണം.
ഇത് വലിയൊരു ക്ലാസ്സാണ് ഇരിക്കുന്നത്.
ആ.
ഞാൻ ഈ പുസ്തകത്തിൽ നിന്ന് ഒരു ഭാഗം വെണ്ടർപ്പിള്ളച്ചന് കൊടുക്കും, അച്ഛൻ വായിക്കും.
വായിക്കും.
ആ വായിച്ച ഭാഗത്ത് നിന്ന് ഞാനൊരു ചോദ്യം ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയണം.
ആ. ആ.
അപ്പം ആളുകൾ ശ്രദ്ധിച്ചിരണം.
ആ.
അച്ഛനോട് പറഞ്ഞു, ഈ വാചകം കൊച്ചു പുസ്തകം, പത്രോസ്ലിയായി മാത്രമല്ല കർത്താവിൻ്റെ 12 അപ്പോസ്തലന്മാർക്കും സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകളുണ്ട്
ആ. എന്ന് കണിയാമ്പറമ്പിലച്ചൻ ഈ ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
എഴുതിയിരിക്കുക.
ആ.
അതിന് തെളിവും കൊടുത്തിട്ടുണ്ട്, അത് സത്യവുമാണ്.
ഉണ്ട്. ആ.
വാചകം ഒന്നോടെ വായിക്കാച്ചാ, പത്രോസ്ലിയായിക്ക് മാത്രമല്ല 12 അപ്പോസ്തലന്മാർക്കും സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകളുണ്ട്.
ഉം. ഉണ്ട്.
മാർപ്പാപ്പായുടെ പിൻഗാമി അല്ല, പത്രോസിന്റെ പിൻഗാമി മാർപ്പാപ്പായ്ക്ക് മാത്രമുള്ളതാണ് മറ്റേ പുള്ളി സ്ഥാപിച്ചത്.
എഴുതിയിരിക്കുന്നത്.
ചോദ്യം വരാൻ പോവാണ്, ആൾ ഉത്തരം പറയണം. അങ്ങനെയെങ്കിൽ മാർത്തോമാശ്ലിയായിക്ക് സ്വർഗരാജ്യത്തിന്റെ താക്കോലുണ്ടോ?
ആ.
ചാടി എണീച്ച ആളുകൾ പറഞ്ഞു ഉണ്ട് ഉണ്ട്.
ആ.
അടുത്ത ചോദ്യം, പത്രോസ് മാത്രമല്ല
ഉം.
12 അപ്പോസ്തലന്മാർക്കും പാപമോചന അധികാരമുണ്ട്.
ആ.
അങ്ങനെയെങ്കിൽ തോമാശ്ലീഹായ്ക്ക് അധികാരമുണ്ടോ?
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
പത്രോസിന് മാത്രമല്ല 12 അപ്പോസ്തലന്മാർക്കും ലൈംഗിക സിംഹാസനങ്ങളുണ്ട്.
ഉണ്ട്.
അങ്ങനെയെങ്കിലും ഇങ്ങനെ ഈ ആളുകളങ്ങ് ചാടി ചാടി ഉത്തരം പറഞ്ഞു. അവസാനം പറഞ്ഞു, ഈ ടേപ്പ് റെക്കോർഡ് ചെയ്യാനായിട്ട് നിങ്ങൾ സഹായിച്ചു, നമ്മളൊക്കെ ചെന്നാൽ തല്ലിപ്പിടിച്ചാൽ കളയും.
ആ. ആ.
ഇത് മക്കളെ നിങ്ങൾ കൊണ്ടുപോയി എൻ്റെ ഗുരുഭൂതനും കൂടിയായ കണിയാമ്പറമ്പിൽ അച്ഛനെ ഇച്ചിരി വോളിയം കൂട്ടി വെച്ച് കേൾപ്പിക്കണം, ചെവി ഇച്ചിരി പതുക്കെ.
കണിയാമ്പറമ്പിൽ. ആ. പതുക്കെ. ആ.
ഏതായാലും അവിടുത്തെ ആളുകൾ ആ പ്രസംഗം അച്ഛനെ കേൾപ്പിച്ചു. അവരാ പള്ളി വിട്ടിറങ്ങി വേറെ പള്ളി വെച്ച് പോവുകയും ചെയ്തു.
പക്ഷെ അതിനുശേഷം അവിടെ എനിക്ക് തോന്നുന്ന പള്ളിയിൽ ഒരു പ്രാവശ്യം ഈ ഇവർ ഇതിനകത്ത് കയറി ഒരാഴ്ചയാണ്ട് അടച്ചിരിക്കേണ്ടി ചെയ്തില്ലേ അതിന് മുമ്പ്?
അതതിന് മുമ്പല്ലേ
അതാ ഞാൻ ചോദിച്ചത്, അതിന് മുമ്പ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല?
ആ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി.
അപ്പം
പക്ഷേ ഇത് കഴിഞ്ഞ ആ ജനങ്ങൾക്ക് ഇത്രയും വലിയൊരു സത്യബോധ്യമായിട്ട് പിന്നെ ഒരുപാട്
ആ. പിന്നെ അവർ വഴക്കുണ്ടാക്കിയിട്ടില്ല. അല്ല, അത് ഇപ്പം ഞാൻ
അതുകൊണ്ട് ഒസ്താത്യ സിനിമയ്ക്ക് വലിയ സന്തോഷമായിരുന്നു.
അല്ല, അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ ആദ്യം അച്ഛന് ഈ പറഞ്ഞ മർത്തോമാസ്ലിയേക്ക് വട്ടമില്ല എന്ന് പറഞ്ഞ സമയത്ത് ഈ കഥ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നില്ല, പിന്നെ കൂടുതൽ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നല്ലേ?
അത് കണിയാമ്പറമ്പിൽ അച്ഛൻ്റെ പള്ളി ആയതുകൊണ്ടല്ലേ.
പള്ളിയായതുകൊണ്ടാണ്.
ആ തന്നെയല്ല, നിരണം ഭദ്രാസന
ആ, കണിയാമ്പറമ്പിൽ അല്ല, ഞാൻ അങ്ങനെ അവിടെ ഒരു വിശദീകരണ യോഗം നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഓ, ഞാൻ എൻ്റെ മകന്റെ കുട്ടിയായ ഇടവയിലേക്കാ കെട്ടിച്ചേ.
ഓ, അത് ശരി.
അപ്പൊ ഒരു 50 കൊല്ലം മുമ്പുള്ള ആളുകൾക്ക് അറിയാവുള്ളൂ, ആ തലമുറ പോയി.
അറിയാവുള്ളൂ, അറിയാവുള്ളൂ. അതെ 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 അതെ. അല്ല, പക്ഷെ ഇവർ ഈ കഥ കടച്ച് ഇതിനകത്തിരുന്നൊരു പോലീസ് നടപടി ഉണ്ടായ കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഇന്ന് അത് അതിന് മുമ്പാണെന്ന് എൻ്റെ വിചാരം കേട്ടോ.
അതിനു മുമ്പായിരിക്കാം. അവര്
ഇപ്പൊ ആ പള്ളി നമ്മുടെ കയ്യിലാണല്ലോ, അവർ വേറെ പള്ളി ഉണ്ടാക്കി.
വേറെ പള്ളി ഉണ്ടാക്കി പോയി. അല്ല, അതിൽ
അന്ന് തന്നെ അവർ ചാപ്പൽ ഉണ്ടാക്കി പോയി എന്നുള്ള എനിക്ക് കിട്ടിയൊരു അറിവ്. കാരണം ഒരു എന്നിട്ട് ഈ പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞില്ല.
പക്ഷെ പിന്നെ കണിയാമ്പറമ്പിലച്ചൻ അവിടെ ആയിരുന്നില്ലല്ലോ. ആ
മണലിൽ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു.
ആ
ആ പുസ്തകം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു, കോടതിയിൽ ഹാജരാക്കാനും പറഞ്ഞു.
ആ ആ
അതുകൊണ്ട് എനിക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. ഞാൻ എനിക്ക് തിരിച്ച് കോടതി പോയി അവിടെ.
അത് കിട്ടിയില്ല പിന്നെ. ആ.